എനിക്ക് തോന്നി നമ്മൾ ഈ ആ, മലയാള സിനിമകളുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് കാര്യമെന്ന് മറ്റ് ഭാഷകളിൽ നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന റൈറ്റിംഗ് ആണ്. ആ, നമ്മളിപ്പോ ഒരു മാസ് ആക്ഷൻ എന്റർടൈനർ മൗണ്ട് ചെയ്യുമ്പോൾ പോലും നമ്മൾ വളരെ കൺവീനിയന്റ് ആയിട്ടുള്ള വളരെ സൽഗുണസമ്പന്നനായ ഒരു നായകനും എല്ലാ കുഴപ്പങ്ങളും ഉള്ളൊരു വില്ലനും അത്തരത്തിലുള്ള ഒരു നറേറ്റീവ് അല്ല നമ്മുടെ സിനിമകൾക്ക് ഉണ്ടാകാറുള്ളത്. കടുവയിലും ആ ഗുണമുണ്ട്. ഞാൻ തമാശയ്ക്ക് എപ്പോഴും പറയും, സച്ചി തുടങ്ങി വെച്ച ഈ ഒരു മെയിൽ ഈഗോ ബേസ്ഡ് സിനിമകളുടെ ട്രിലജിയാണ് ഞാൻ കടുവയിൽ കംപ്ലീറ്റ് ചെയ്യുന്നത്. കാരണം ഡ്രൈവിംഗ് ലൈസൻസും അയ്യപ്പനും കോശിയും കടുവയും. അപ്പൊ കടുവയുടെയും പ്ലോട്ടിന്റെ കോർണർ സ്റ്റോൺ എന്ന് പറയുന്നത് രണ്ട് വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള ഒരു ഈഗോ ഇഷ്യൂ ആണ്. വളരെ ചെറിയൊരു സാധനമാണത്. ഇവർ രണ്ടുപേരും ഒരു മേശയ്ക്ക് അപ്പുറം ഇപ്പുറം ഇരുന്ന് സംസാരിച്ചാൽ അഞ്ചു മിനിറ്റിൽ തീരാവുന്ന ഒരു ഇഷ്യൂ ആണത്. പക്ഷെ രണ്ടുപേരുടെയും പേഴ്സണാലിറ്റി എന്താന്ന് വെച്ചാൽ അത് വേണ്ട, ഞാൻ അങ്ങനെ ഇപ്പോ അവനെ പോയി കണ്ട് സോറി പറയുന്നില്ല എന്ന് പറഞ്ഞ് തുടങ്ങി തുടങ്ങി ഇതിങ്ങനെ വലുതായി വലുതായി കടുവയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കഴിഞ്ഞതൊരു സ്റ്റേറ്റ് മെഷീനറിയും സ്റ്റേറ്റ് ഗവൺമെന്റും പോലീസ് ഫോഴ്സും എല്ലാവരും ഇൻവോൾവ് ആകുന്ന ഒരു വലിപ്പത്തിലേക്ക് അത് വളരുന്നൊരു പ്രവണതയാണ് കടുവയുടെ കഥയുടേത്. ആ, മാത്രമല്ല അയ്യപ്പനും കോശിയും എന്നൊക്കെ പറയുന്ന സിനിമകൾ വളരെ റൂട്ടഡായി റിയലായി ഡ്രമാറ്റിക് അല്ലാത്ത രീതിയിൽ അവതരിപ്പിച്ച സിനിമയാണ്. കടുവ അങ്ങനെയല്ല. കടുവ എല്ലാ സിനിമാറ്റിക് ലിബർട്ടീസും എടുത്ത ഒരു മെയിൻ സ്ട്രീം മാസ് ആക്ഷൻ എന്റർടൈനറിന്റെ സിനിമാറ്റിക് ലാംഗ്വേജിൽ പറയുന്ന ഒരു കഥയാണ്. അപ്പൊ ഇതില് ഒരാൾ നല്ലവൻ മറ്റൊരാൾ മോശക്കാരൻ എന്നുള്ളൊരു വേർതിരിവല്ല. ഈ ആ, രണ്ടുപേർക്കും ശരികളും തെറ്റുകളുമുണ്ട്. രണ്ടുപേരും ഈ കഥയുടെ പല ഭാഗങ്ങളിലായി തെറ്റുകളും ശരികളും ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും ഈക്വലി പവർഫുൾ ആയിരിക്കണം എന്ന് ഈ സ്ക്രിപ്റ്റിൽ തന്നെയുണ്ട്. ഈ, ആ, ഈ രണ്ടും ഈക്വൽ ഫോഴ്സസ് ആണ്. ഒരു immovable object meeting an unstoppable force എന്ന് പറയുന്ന പോലെ രണ്ടുപേരും ഈക്വൽ ഫോഴ്സസ് ആണെന്നുള്ളൊരു തോന്നൽ കാണുന്ന ആൾക്കാർക്ക് ഉണ്ടാകണമെന്നുള്ളത് ഈ സ്ക്രിപ്റ്റിൽ തന്നെയുണ്ട്. അപ്പൊ അതിന് ആ, ഞങ്ങൾ കാസ്റ്റിംഗ് ഓപ്ഷൻസിനെ പറ്റി ആലോചിച്ചപ്പോൾ ഞാനാണ് വിവേകിന്റെ പേര് ആദ്യം സജസ്റ്റ് ചെയ്തത്. വിവേകിന്റെ പേര് പറഞ്ഞ ഉടനെ എല്ലാവരും ഇമ്മീഡിയറ്റ്ലി അയ്യോ മൂപ്പര് വന്നാൽ ഉഗ്രനായിരിക്കും, മൂപ്പരെ ഞാൻ കൊണ്ടുവരുമല്ലോ, അങ്ങനെയാണ് ഞാൻ ഞാൻ വിളിച്ച് ഞാൻ you have to come and do this for me എന്ന് പറഞ്ഞു. ഞങ്ങൾ ലൂസിഫർ മുതൽ വലിയ സുഹൃത്തുക്കളാണ്. നമ്മൾ ഇൻഫാക്ട് എങ്ങനെ അങ്ങനെ എപ്പോഴും സംഭവിക്കാറില്ല. നമ്മളൊരു സിനിമ ചെയ്തിട്ട് ഒരു റിലേഷൻഷിപ്പ് തുടങ്ങി അത് സിനിമയ്ക്ക് വെളിയിലും ആ റിലേഷൻഷിപ്പ് കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് doesn't happen with everyone after every film. But Vivek and me are now truly, you know, we, we share a bond beyond cinema. Our families know each other. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഞാൻ ആ, വേറെ ചോദ്യമൊന്നും വേണ്ട, ഇത്രാം തീയതി വന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു ഈ പറയുന്ന പോലെ നിങ്ങൾ കാണുന്ന പോലല്ല ആക്ച്വലി വിവേകിന് സിനിമയ്ക്ക് വെളിയിൽ ഒരുപാട് തിരക്കുകളുള്ള ഒരാളാണ്. അതെനിക്ക് പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് I'm just telling that you have a million things to do outside of cinema. So അതെനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളായതുകൊണ്ട് വിവേക് ആ സമയം കണ്ടെത്തി എനിക്ക് വേണ്ടി ഇത്രയും പ്രശ്നങ്ങളുണ്ട്, സ്റ്റോപ്പേജസും വീണ്ടും ഷെഡ്യൂളുകളും ഒക്കെ ആ ഒരു സിനിമയ്ക്ക് ഓരോ പ്രാവശ്യവും സമയം കണ്ടെത്തി എനിക്ക് വേണ്ടി ഈ സിനിമ വന്ന് ചെയ്തു എന്ന് പറയുന്ന എത്ര വലിയൊരു എഫേർട്ട് ആയിരുന്നു എന്നുള്ളത് മറ്റാരേക്കാളും എനിക്കറിയാം. I forever be thankful to him for that. ഇതിലെ ആം, ജോസഫ് ചാണ്ടി എന്ന് പറയുന്ന കഥാപാത്രം വിവേക് ഓബ്രോയ് എന്ന നടൻ ചെയ്തു എന്നത് നൂറ് ശതമാനം ഈ സിനിമയ്ക്കാണ് ഗുണം ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇന്നും വിവേകിനെ ഡയറക്റ്റ് ചെയ്തൊരു ഡയറക്ടർ എന്ന നിലയ്ക്ക് I can confidently say he's nowhere near fully explored as an actor.